ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ റിമാൻഡിൽ കഴിയുന്ന ഒന്നാം പ്രതി, അതായത് ഇത്രയും വലിയ വിശ്വാസ സമൂഹത്തെ വരെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഈ കട്ടതിൽ വച്ച് ഏറ്റവും പ്രമുഖൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജാമ്യാപേക്ഷ വീണ്ടും തള്ളിയിരിക്കുന്നു. കൊല്ലം വിജിലൻസ് കോടതിയാണ് തള്ളിയത്. കട്ടിളപ്പാളി കേസിലെയും ദ്വാരപാലക കേസിലെയും ജാമ്യാപേക്ഷകളിലായിരുന്നു വിധി വന്നത്. ശരിക്കും പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എല്ലാവരെയും ഒന്നിച്ചു ചേർത്ത് ഇത് മോഷണം നടത്തേണ്ട ഒരു മുതലാണ് എന്ന് പറഞ്ഞു കൊടുത്തത്. അതിൽ നമ്മുടെ മുൻമന്ത്രിയും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാവരും പെട്ടിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. സി പി എമ്മിൻ്റെ പല നേതാക്കളും അതുപ്രകാരം ഉള്ളിൽ കിടക്കുകയാണ്. മൂന്ന് മാസമാകുന്നു അറസ്റ്റ് നടന്നിട്ടെന്നും ജാമ്യം അനുവദിക്കണമെന്നുമായിരുന്നു പോറ്റിയുടെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടത്. അങ്ങനെ ഒരു കേസിൽ മൂന്ന് മാസമായതുകൊണ്ട് പുറത്തുവിടണമെന്നുള്ള നിയമമൊന്നുമില്ല. അതുകൊണ്ട് പോറ്റി വീണ്ടും അകത്ത് കിടക്കുകയാണ്. പക്ഷെ ആരാണ് ഇനിയും അകത്ത് പോകേണ്ടത് എന്നുള്ളത് തെളിഞ്ഞു വരുന്നു. പ്രധാനപ്പെട്ട ആളുകൾ തന്നെ അകത്തേക്ക് പോകാൻ കാത്തിരിക്കുകയാണ്. ഇപ്പോഴും തെളിവുകൾ ശേഖരിക്കുന്നതിനാൽ ജാമ്യം നൽകരുത് എന്ന് പ്രോസിക്യൂഷൻ ആവശ്യം അംഗീകരിച്ചായിരുന്നു കൊല്ലം വിജിലൻസ് കോടതിയുടെ ഈ നടപടി വന്നത്. സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുന്നംഗം കെ പി ശങ്കർദാസ് എന്നൊരു മനുഷ്യൻ ഇപ്പോഴും പുറത്ത് കിടക്കുന്നതായി എല്ലാവർക്കും അറിയാം. ആരാണ് ഈ ശങ്കർദാസ്? പ്രധാനപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പിതാവാണ്. അദ്ദേഹത്തിന് മാത്രം അകത്ത് കിടക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമമുണ്ടോ എന്നുള്ളതാണ് കേരളം അല്ലെങ്കിൽ അയ്യപ്പ വിശ്വാസികളുടെ തന്നെ ചോദ്യമായി മാറിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അയ്യപ്പ വിശ്വാസികൾ അല്ലെങ്കിൽ അയ്യപ്പൻ്റെ സ്വർണം കട്ടവർ എല്ലാവരും അകത്തേക്ക് പോകുമ്പോഴും ഈ ശങ്കർദാസ് മാത്രം പോകുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊരു എൽ ഡി എഫ് നേതാവ് മാത്രം പോകുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു പ്രതിഷേധമാണ് ഇപ്പോൾ കേരളത്തിൽ കാണാൻ വേണ്ടി പോകുന്നത്. ശങ്കർദാസിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കൊല്ലം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിശദമായ വാദം കേട്ടു. അതിൽ നിന്നും സുപ്രീം കോടതി വരെ തള്ളിയൊരു വിഷയത്തിൽ എന്തുകൊണ്ട് ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളൊരു ചോദ്യം മാത്രമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. ശങ്കർദാസ് അബോധാവസ്ഥയിൽ ആശുപത്രിയിൽ കിടക്കുകയാണെന്നും മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നുമാണ് അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. ഇങ്ങനെ അയ്യപ്പൻ്റെ മുതൽ കട്ടും മോഷ്ടിച്ചും നടക്കുമ്പോൾ ഒരാൾക്കും അബോധാവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഈ അബോധാവസ്ഥ വന്നത്. തികച്ചും മകനായ I G എന്നുള്ള നിലയിൽ ആ മകൻ്റെ സംരക്ഷണത്തിലാണ് പിതാവ് കിടക്കുന്നത് എന്നുള്ളതിൻ്റെ എല്ലാ തെളിവും പുറത്തു വരികയാണ്. ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്ന ഫോട്ടോയും ഇതിനൊപ്പം സമർപ്പിച്ചു എന്ന് പറയുമ്പോൾ ഇതെല്ലാം അയ്യപ്പനെ വരെ കൊച്ചാക്കുന്ന രീതിയിലുള്ള ഒരു നീക്കമാണ് ശങ്കർദാസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എസ് ഐ ടി ശേഖരിച്ച മെഡിക്കൽ റിപ്പോർട്ടുകൾ കോടതിയിൽ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാത്തതിൽ എസ് ഐ ടിക്കെതിരെ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം അതിരൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. അതുപോലെ തന്നെ മുൻമന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രന്റെ അറസ്റ്റിനെ കുറിച്ചും കോടതി വ്യക്തമായ ചില കാര്യങ്ങൾ ഉന്നയിച്ചിരുന്നു. അതായത് ശബരിമലയിലെ ഈ സ്വർണ്ണക്കൊള്ള നടക്കുമ്പോഴെല്ലാം അവിടെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ദേവസ്വം മന്ത്രിയായിരുന്നത് കടകംപള്ളി സുരേന്ദ്രനായിരുന്നു. കടകംപള്ളി സുരേന്ദ്രൻ അറിയാതെ ഒരു സ്വർണ്ണപ്പാളിയും അതുപോലെ തന്നെ ദ്വാരപാലക ശില്പവും പുറത്തേക്ക് പോയിട്ടില്ല എന്നുറപ്പായതോടുകൂടി തന്ത്രിയുടെ മൊഴിയുടെയും കൂടി അടിസ്ഥാനത്തിൽ കടകംപള്ളി സുരേന്ദ്രനെ ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരം. അതായത് പിണറായി സർക്കാരിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ പ്രകാരം ശബരിമലയിലെ അയ്യപ്പനുമായി ബന്ധപ്പെട്ട പല സംഭവങ്ങളും നടന്നിരിക്കുന്നത് പിണറായി വിജയൻ്റെ ഭരണകാലത്ത് എന്നുള്ളത് കൊണ്ട് ഏറ്റവും അധികം ഇനി പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന കാലഘട്ടത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും പ്രതിസന്ധികളും വരാൻ പോകുന്നത് പിണറായി വിജയൻ്റെ സർക്കാരിനാണ് എന്നുള്ളതിൽ തർക്കമില്ല. അതിലേക്ക് അറസ്റ്റ് ചെയ്യപ്പെടാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ആളുകൾ തന്നെയാണ്. അതിൽ മുൻ മന്ത്രിയും അതുപോലെ തന്നെ മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളും അടക്കമുണ്ട് എന്നുള്ളത് ഒരാഴ്ചക്കകം തന്നെ തെളിയുന്നതോടുകൂടി പിണറായി വിജയൻ സർക്കാർ കൂടുതൽ പ്രതിരോധത്തിലാകും എന്നുള്ളതിൽ സംശയമില്ല.